ഹായ് ഹലോ, ഇപ്പോൾ Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ അനന്തപുരി തറവാട്ടിൽ ചെറിയ അപ്രതീക്ഷിത സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കനക വന്നതോടുകൂടി ചില മാറ്റങ്ങളാണ് അനന്തപുരിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ജലജ ഭയങ്കര പൊട്ടിത്തെറിയും അല്ലെങ്കിൽ ജലജയുടെ കളികളായിരുന്നു. പക്ഷെ കനക വന്നതിന് ശേഷം ജലജയ്ക്ക് അപ്പടി അപ്പടി തിരിച്ചടികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും തന്റെ മക്കളെ ദ്രോഹിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ജലജയ്ക്കിട്ട് വലിയൊരു എട്ടിന്റെ പണിയാണ് ഇന്ന് കനക ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇതോടുകൂടി ജലജയുടെ ആ ഒരു എടുപ്പ് അല്ലെങ്കിൽ ആ ഒരു ദേഷ്യവും അല്ലെങ്കിൽ മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന ആ ഒരു ഇത് കുറച്ച് കുറയും. അല്ലെങ്കിൽ താൻ ഭയങ്കര സൗന്ദര്യ ആണ്, ഭയങ്കര സുന്ദരിയാണ് എന്നൊക്കെ വിചാരിക്കുന്ന ആ ഒരു മട്ടും ഭാവവും എല്ലാം ഇന്നത്തോടു കൂടി അവസാനിക്കാൻ പോവുകയാണ്. പിന്നെ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു പൊട്ടിത്തെറികളാണ് നമ്മൾ അനന്തപുരി തറവാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതോടുകൂടി നയനയ്ക്കും ഒരുപാട് സങ്കടമാണ്. തൻ്റെ ചേച്ചി ഇത്രത്തോളം കള്ളം കാണിച്ചിട്ടും തൻ്റെ അമ്മയായാലും എല്ലാവരാണെങ്കിലും ചേച്ചിയുടെ ആ ഒരു കുഞ്ഞ് വരുന്നതിൽ ഒരുപാട് പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. തൻ്റെ അമ്മയും ചേച്ചി ഒരുപാട് സംരക്ഷിക്കുന്നുണ്ട്. പക്ഷെ ഒരുപാട് ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ നോക്കുകയും ചേച്ചി കുഞ്ഞിനെ നല്ലപോലെ പ്രസവിക്കാൻ വേണ്ടിയിട്ട് ഓരോ നല്ല കാര്യങ്ങളും എടുത്തെടുത്ത് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം കണ്ടിട്ടും ഗർഭിണിയാവാത്ത ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയെല്ലാം ചെയ്ത് കൂട്ടുന്നതൊക്കെ ആലോചിച്ചിട്ട് നയനയെ ഭയങ്കര സങ്കടമുണ്ട്. പക്ഷെ സത്യങ്ങളൊന്നും തുറന്നു പറയാനായിട്ട് നയനയ്ക്ക് സാധിക്കുന്നുമില്ല. അങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് നയന നിൽക്കുന്നത്. അങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ നിൽക്കുന്ന സമയത്ത് കനക ആദർശിന്റെ ആ ഒരു കാറൊക്കെ കഴുകി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആദർശ് കാണുന്നുണ്ട്. അപ്പൊ ആദർശ് ഓഫീസിൽ പോകുന്ന സമയത്ത് കനകയോട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്, ഇത് ചെയ്യാനായിട്ട് വേറൊരാൾ വരുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ തനിക്ക് ഇതൊക്കെ ചെയ്യുന്നതിൽ ഒരു മടിയോ ഒന്നുമില്ല, ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം ഞങ്ങളെയും എൻ്റെ മക്കളെയും ഒരുപാട് ആദർശ് സഹായിച്ചിട്ടുമുണ്ട്, തൻ്റെ മകളെ ഒരുപാട് സ്നേഹിക്കുകയും പൊന്നുപോലെ നോക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കിതിലൊന്നും ഒരു സങ്കടമൊന്നുമില്ല എന്നൊക്കെ കനക പറയുകയും പിന്നെ നയന ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ നവ്യ അങ്ങനെയല്ല, എല്ലാത്തിലും സുഖമായിട്ടാണ് അവൾ ജീവിച്ചത്. അവൾ നല്ല സന്തോഷത്തോടെ അവൾ ജീവിച്ചിട്ടുള്ളൂ. ഒരു ടൂറ് പോയാൽ പോലും ഒരു പൈസ ഇല്ല എന്ന് പറഞ്ഞെങ്കിലും മറ്റുള്ളവരെ കരഞ്ഞ് വിളിച്ച് അവൾ പൈസ മേടിച്ചുകൊണ്ട് ടൂറൊക്കെ പോയി അടിച്ചു പൊളിക്കും. പക്ഷെ അതേ സ്ഥാനത്ത് നയന പൈസ ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ അച്ഛന് കുറച്ചുകൂടി സഹായമായിട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞ് നയനയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കണ്ടിട്ടും ആദർശ് ഭയങ്കര സങ്കടമുണ്ട്. കാരണം ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടല്ലോ, ഞാൻ ഒരിക്കലും അവളെ സ്നേഹിക്കുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് ആദർശം സങ്കടപ്പെടുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ തന്റെ മൂത്ത മകളായിട്ടുള്ള നവ്യയ്ക്കൊരു കുഞ്ഞ് വരുമ്പോൾ ഇളയ മകളായിട്ടുള്ള നയനയ്ക്ക് ഇതുവരെയും കുഞ്ഞില്ല, അപ്പോൾ നിങ്ങൾക്ക് അതിനെ പറ്റി ഒന്ന് നോക്കിക്കൂടെ, അല്ലെങ്കിൽ കുഞ്ഞ് ഇല്ലാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ പോയിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചെറിയൊരു സംസാരങ്ങളൊക്കെ അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്.
അത് കഴിഞ്ഞ് നയന വരുന്ന സമയത്താണ് ഒരു സംഭവം കണ്ടത്. ജലജയും അഭിയും കൂടി ഭയങ്കര ഒരു ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും നവ്യയ്ക്ക് കുഞ്ഞില്ല എന്നാണ് തന്റെ മനസ്സ് പറയുന്നത്. അപ്പോൾ അത് ആണോ ഇല്ലയോ, ഇപ്പൊ കുഞ്ഞുണ്ടെങ്കിലും ആ കുഞ്ഞിനെയും നശിപ്പിച്ച് അവളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം, അത് എന്ത് വഴിയാണെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ നയനയും നവ്യയും ഒരിക്കലും സന്തോഷത്തോടെ ഇവിടെ ജീവിക്കാൻ പാടില്ല. നയനെ സ്നേഹിക്കാനായിട്ട് ദേവയാനെ ഞാൻ വിട്ടുകൊടുക്കത്തില്ല. ദേവയാനയുടെ മനസ്സിൽ വീണ്ടും വീണ്ടും കുത്തിത്തിരിപ്പുണ്ടാക്കി ഞാൻ അവരെ തമ്മിൽ അകറ്റിയിരിക്കും, നയനെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഗൂഢാലോചനയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന കനക കാണുന്നുണ്ടായിരുന്നു. അപ്പൊ കനക തന്നെ മനസ്സിൽ പറയുന്നുണ്ട്, ഇവളാണ് ഈ വീട്ടിലെ എല്ലാ പ്രശ്നത്തിനും കാരണം, അതുകൊണ്ട് ഇവക്കൊരു എട്ടിന്റെ പണി കൊടുത്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് നേരെ പോയി ജലജ എപ്പോഴും മുഖത്തും ദേഹത്തൊക്കെ തേക്കുന്ന ക്രീമിന്റെ അകത്ത് കുറെ ലോഷനും കാര്യങ്ങളൊക്കെ കനക എടുത്ത് ഒഴിച്ച് വെക്കുവാണ്. എന്നിട്ട് നമ്മുടെ ജലജ കാണാതെ തന്നെ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ അതേസമയം തന്നെ ജലജ നേരെ പോയി കുളിച്ചിട്ട് ആ ഒരു ക്രീമൊക്കെ എടുത്ത് പുരട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. പക്ഷേ കനക ഇതെല്ലാം കണ്ട് താഴോട്ട് ചിരിച്ചുകൊണ്ട് വരുന്നത് നവ്യ നമ്മുടെ നയനെ കാണുന്നുണ്ടായിരുന്നു. അപ്പൊ എന്താ അമ്മ, എന്താ കാര്യം, ചുമ്മാ എന്തിനാ ചിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ കനക ഇതൊന്നും പറയാനായിട്ട് കൂട്ടാക്കിയില്ല. പക്ഷേ നിന്റെ ഇത് നവ്യയുടെ അമ്മായിയമ്മയാണ് ഇവിടെ ഈ വീട്ടിലുള്ള ഏറ്റവും വലിയ ഒരു കുത്തിത്തിരിപ്പ് അല്ലെങ്കിൽ ഭയങ്കര ഒരു വിഷം എന്ന് പറയുന്നത്. അവൾ ഇന്നത്തോട് അവളുടെ ആ ഒരു കുത്തിത്തിരിപ്പും കാര്യങ്ങളൊക്കെ ഇന്നത്തോട് അവസാനിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്താണ് കാരണമെന്ന് നയനയോട് തുറന്നു പറയാനായിട്ട് കനക തയ്യാറായില്ല. എന്തായാലും അത് വഴി തന്നെ മനസ്സിലാവും എന്ന് കനക തന്നെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ആ സംസാരങ്ങളൊക്കെ കഴിഞ്ഞ് കനക നേരെ റൂമിലോട്ട് പോകുമ്പോഴത്തേക്കും ജലജ ഈ ഒരു ക്രീമൊക്കെ എടുത്ത് ദേഹത്ത് നല്ലപോലെ ഇട്ട് പുരട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ക്രീം എനിക്കും കൂടി തരാമോ എന്ന് ചോദിക്കുമ്പോൾ വീണ്ടും കനകയെ കുറ്റം പറഞ്ഞ് ഓട്ടിച്ചു വിടുകയാണ് ചെയ്യുന്നത്. കുറച്ച് കഴിയുമ്പോൾ ജലജയുടെ മുഖമെല്ലാം തുടുത്ത് ചുമന്ന് ഭയങ്കരമായിട്ട് ചൊറിച്ചിലൊക്കെ ആയിട്ട് ഒട്ടും പറ്റാത്ത രീതിയിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടെ തന്നെ കുറച്ച് ലോഷനും കൂടി കനക കൊണ്ട് മുഖത്ത് തേക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. അത് തേച്ചപ്പോൾ ഭയങ്കര നീറ്റൽ കൊണ്ട് ജലജ അവിടെ കിടന്ന് കീറി വിളിക്കുവാണ്. അപ്പോൾ ഈ ഒരു കീറി വിളിയും വെപ്രാളവും ഒക്കെ കണ്ടിട്ട് കനക ഭയങ്കര സന്തോഷത്തോടെ പൊട്ടിച്ചിരിക്കുവാണ്. എന്തായാലും നിന്റെ അവസാനമാണ് ഇന്നത്തോടെ എന്നൊക്കെ പറഞ്ഞ് കനക ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ഈ സമയം നയനയ്ക്കുള്ള വമ്പനൊരു സർപ്രൈസ് ഒരുക്കിക്കൊണ്ട് ആദർശ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ആദർശ് അനിയോട് പറഞ്ഞിട്ട് നീ ഇന്നത്തെ ഒരു ഡിന്നർ ഒരുക്കണം, അപ്പോൾ ഡിന്നറിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒരുക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് അനി ഹോട്ടലിൽ പോയി പറയുകയും വലിയൊരു സർപ്രൈസ് ഗിഫ്റ്റ് അല്ലെങ്കിൽ സർപ്രൈസ് ഡിന്നറാക്കി ഒരു കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെപ്പറ്റി ആദർശിനോട് പറയുകയും നയനെ കുറിച്ചുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ ആദർശിനോട് പറയുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് നയന ഒരുപാട് ആദർശേട്ടനെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ ചേട്ടനെ ഏട്ടത്തെ സ്നേഹിക്കണം എന്നൊക്കെയുള്ള സംസാരത്തിന്റെ ഇടയിൽ അനി ഇനി ഒരു വിവാഹം കഴിച്ച് ഒരു കുടുംബമായിട്ട് പോവുകയാണ്, അപ്പൊ നീ അവളുടെ കാര്യമൊക്കെ നോക്കണം എന്ന് ആദർശ് പറഞ്ഞു കൊടുക്കുമ്പോൾ നന്ദുവിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറയാനായിട്ട് അനി വരുന്നുണ്ടെങ്കിൽ അവിടെ പറയാനായിട്ട് സാധിക്കുന്നില്ല. അനാമികയെ തനിക്ക് ഇഷ്ടമില്ല എന്ന് പറയാൻ വരുന്നുണ്ടെങ്കിൽ പോലും ഓരോ കാര്യങ്ങൾ പറഞ്ഞത് പറയാൻ പറ്റാത്ത രീതിയിലാവുകയാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഒരിക്കലും നന്ദുവിന് അനിയെ സോറി, അനിക്ക് നന്ദുവിനെയാണ് ഇഷ്ടം, അനാമികയെ ഇഷ്ടമല്ല. പക്ഷെ ആ ഒരു സത്യം മറ്റുള്ളവരോട് തുറന്നു പറയാനായിട്ട് അനിക്ക് സാധിക്കുന്നില്ല. അപ്പൊ ഇനി ആരുടെ വിവാഹമായിരിക്കും നടക്കാൻ പോകുന്നത്? ഇനി അനാമികയും അനിയും തമ്മിലുള്ള വിവാഹം നടക്കുമോ ഇല്ലയോ, അതോ ഇനി നന്ദുവും അനിയും തമ്മിലുള്ള വിവാഹമാണോ നടക്കാൻ പോകുന്നത്? ഇന്നത്തെ ഈ ഒരു വമ്പൻ സർപ്രൈസോട് കൂടി നയനയുടെയും ആദർശിന്റെയൊക്കെ ജീവിതങ്ങളെല്ലാം മാറി മറിയും. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? വരുന്ന ആളുകൾ കണ്ടറിയതൊരിക്കും. ബൈ.